ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ കണ്ടിട്ട് വരാം. ലച്ച് ലച്ച് എനിക്ക് ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. ഉറക്കെ പറ. പാച്ചു പാച്ചു.
ഓനെ എവിടെയാ റിമോട്ട് വെച്ചിട്ടുണ്ടാവുക?
നമ്മളെ ലച്ചുക്ക് എണീറ്റ പാട് റിമോട്ട് വേണം കേട്ടോ. വേറെ ഒന്നിനുമല്ല, കൊച്ചു ടി വി കാണാൻ. കൊച്ചു ടി വിയിൽ കണ്ടത് തന്നെയാണ് പിന്നെയും പിന്നെയും വരുന്നത്. അവൾ ഹൈഡി ഫാനാണേ. ഇതാ നൗഷുക്ക പണിക്ക് പോവുകയാണ് കേട്ടോ. ചെറുതായിട്ട് മഞ്ഞുണ്ട്. പിന്നെ നൗഷുക്കാൻ്റെ പോവലൊക്കെ കഴിഞ്ഞു. ഞാനിതാ മുറ്റടിച്ചു വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുറ്റടിച്ചു വരലൊക്കെ കഴിഞ്ഞു. ഇതാ കുട്ടികൾ മദർസ് പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണേ. ഇതാ ലച്ചുവിൻ്റെ മുടിയൊക്കെ വാരി കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം മദർസ് ഒമ്പതരക്കാണ്, സ്കൂളില്ലാത്തത് കൊണ്ട് ഒമ്പതരക്കാണ്. അപ്പോൾ ഇതാ നമ്മൾ റെഡി ആവുകയാണ് കേട്ടോ. അങ്ങനെ റെഡി ആവലൊക്കെ കഴിഞ്ഞു. ഇതാ മക്കൾക്ക് ചായ കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഭൂരിയാണ് ആക്കിയത്. ഭൂരി ഉണ്ട്, ഗ്രീൻ പീസ് കറിയും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ചായയും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മക്കൾ മദർസിലോട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ റോഡ് വരെ കൊണ്ടാക്കണം കേട്ടോ, അല്ലെങ്കിൽ ലച്ചുക്ക് ഭയങ്കര വിഷമമാണ്. ആ അങ്ങനെ ഇതാ റോട്ടിലെത്തിട്ടോ. അങ്ങനെ അവർ പോയേ. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് മദർസിലോട്ട്. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വന്നതാ. എൻ്റെ അകത്തുള്ള പരിപാടി തുടങ്ങി കേട്ടോ. അടിച്ചു വാരുക, പിന്നെ അതേപോലെ തുടക്കുക, അങ്ങനത്തെ കുറച്ച് പണികളുണ്ട്. പിന്നെ പണികളൊക്കെ തീർത്തു. ഞാനും ചായ കുടി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ലച്ചു വന്നേ. നട്ടുച്ചക്ക് എന്നെ കൊണ്ട് ചായ വെപ്പിച്ച് കുടിപ്പിക്ക് കുടിക്കുക കേട്ടോ. എന്താ ലച്ചുക്ക് പറയാനുള്ളത്?
ഒന്നുമില്ല, ചായ കുടിച്ചാ മതി.
ഇവക്കിടക്കിടക്ക് ഓരോ ആഗ്രഹങ്ങളാട്ടോ, ചായ കുടിക്കാൻ, പിന്നെന്താ മന്തി തിന്നാൻ, ചോറല്ലാത്ത എല്ലാം തിന്നാനുള്ള ആഗ്രഹമുള്ള ആളാട്ടോ ലച്ചു.
അപ്പോൾ അത് അധികമൊന്നും തിന്നൂല കേട്ടോ, വെറുതെ ആഗ്രഹങ്ങളാണ്. അപ്പം ഞങ്ങൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ പോവാൻ. ഇത് ലച്ചും പാച്ചും ഞാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ പാച്ചും ഉണ്ട്. ഹായ്.
ഹായ്.
ഇതാ ലച്ചുമോളും ഉണ്ട് കേട്ടോ.
മറ്റേ ഞാൻ പഠിച്ചില്ല.
ഹായ്.
ഹായ്.
അങ്ങനെ ഇതാ എൻ്റെ ചിഞ്ചുമോള് വന്നിട്ടുണ്ട്. ചിഞ്ചുവിൻ്റെ കൂടെ ചിന്നുമ്മയുണ്ട് കേട്ടോ. ഒരു ഇവളെ ഏട്ടത്തിയും ഇത് അനിയത്തിക്കുട്ടിയാണേ. അങ്ങനെ ഇതാ ചിന്നുമ്മ, ഓള് പ്ലസ് ടുവിന് പഠിക്കുക കേട്ടോ, ഇനി പ്ലസ് ടുവിലോട്ട്. അപ്പോൾ ഇവർ എനിക്ക് പ്രിയപ്പെട്ടവരിൽ പ്രിയപ്പെട്ടവരാട്ടോ. എനിക്കിവിടെ വന്നപ്പം കിട്ടിയ, നമുക്ക് കെട്ടിച്ചിട്ട വീട്ടിലോട്ട് വന്നപ്പോൾ കിട്ടിയ രണ്ട് രണ്ട് അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്, അതിൽ പ്രിയപ്പെട്ടവരാട്ടോ ഇവർ. ഇവരെ ഏട്ടത്തീൻ്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ വീട് കൂടലിന് പോകുന്ന വീട്ടിലോട്ട് പോവുകയാണേ. ഒരു ചെറിയ ഇടവഴിയാണ്. അപ്പോൾ ഇത് നമ്മളവിടെ പോയി വെള്ളമൊക്കെ കുടിച്ചു. ഇതാ ഈ കുട്ടീൻ്റെ വീട് കൂടലാണ് കേട്ടോ, ഇവളെ വീട് കൂടലാണ്. അപ്പോൾ ഇതാ നമ്മളെ അച്ചു ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറി. ഇതാണ് വീട്. നമ്മൾ കുറച്ച് നേരം വൈകിട്ടാട്ടോ വന്നത്, അപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. എന്താ ഇവിടെ ഒരു റൂമുണ്ട്, മൂന്ന് റൂമുണ്ട് കേട്ടോ. ഇതാട്ടോ ബാത്റൂം. പിന്നെ നമ്മൾ വീടൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മളെ സ്ഥിരം കലാപരിപാടിയായ ഫുഡിലോട്ട് ഇറങ്ങി. ഫുഡില്ലാണ്ട് എന്താഘോഷം. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ കഴിച്ചു കേട്ടോ. ലച്ചു ചിന്നമ്മ മോളും അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചിന്നുമാനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ലച്ചുക്ക് പിന്നെ ആരെയും വേണ്ടേ. ഞാനും ചിഞ്ചും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബിരിയാണിയാണ് കേട്ടോ. അതാ ചിന്നമ്മ ഒക്കെ ഭയങ്കര നാണാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതാ ഞങ്ങൾ വീടിൻ്റെ മുകളിൽ ടെറസിൽ കയറി കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അവിടെ നല്ല രസമാണ് കേട്ടോ അവിടെ നിന്നിട്ട് കാണാനിതാ. ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇതാ അത് കഴിഞ്ഞിട്ട് ഇതാ കുട്ടികളെ കസാര കളി ഉണ്ടായിരുന്നു. കുറേ ആൾക്കാരൊന്നുമില്ല, നമ്മളെ മക്കളത് തന്നെ കസാര കളി ഉണ്ടായിരുന്നു. ഇത് ലീഡ് ചെയ്യുന്നത് ചിന്നുമ്മയാട്ടോ. ഇതാ കൂടെ കിച്ചുണ്ട്, അതേപോലെ അച്ചു ചേച്ചീൻ്റെ മോനും ഉണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മളിതാ വീട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ട് നമ്മളെ വീട്ടിലോട്ട് പോവുകയാണേ. അപ്പോൾ ഇതാ ചിന്നുമ്മ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കട്ടോ ലച്ചു. ലച്ചുവിന് ചിന്നുമാക്കും ചിന്നുമാനെ ലച്ചുക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അതാട്ടോ നമ്മളെ വീട്. അങ്ങനെ വീട്ടിലോട്ട് വന്നു. മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ട് കല്ലിലടിച്ച് നിന്നു.
ഒച്ച ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ.
അങ്ങനെ അതാ നൗഷുക്ക ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ കറി വെച്ചു. ചിക്കൻ കറി വെച്ചപ്പം പൊറാട്ട തിന്നാനൊരാഗ്രഹം. അങ്ങനെ പൊറാട്ട അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിയിട്ടോ. അങ്ങനെ പൊറാട്ടയും ചിക്കനൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കഴിക്കുകയാണ്. അപ്പോൾ അതാ ലച്ചു എൻ്റെ മടിയിൽ കാല് വെച്ചിരിക്കുകയാണ്. ഓക്ക് കാല് വേദന എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കാല് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട്. അതേപോലെ ഇന്ന് കുറച്ച് നമ്മൾ നടന്നല്ലോ, അപ്പോൾ അതിൻ്റെ കാലുവേദനയാണ്. പിന്നെ അതാ കിടക്കാനുള്ള തയ്യാറെടുപ്പിലോട്ടായി. അപ്പോൾ ഇന്ന് എടുത്ത കുറച്ച് ഫോട്ടോസ് ഞാനിവിടെ വെക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ.